ചെറിയ ജീവിത സാഹചര്യത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ സഹായത്തോടെ ഉറച്ച വരുമാനത്തിലേക്കും മികച്ച ജീവിത നിലവാരത്തിലേക്കും എത്തിയ അനുഭവമാണ് ഇടുക്കി ഉടുമ്പന്നൂരിലെ ഉത്രം ഫ്ലോർ മിൽ ഉടമ ഷീജ ജയന്റേത്. ഖാദി ബോർഡിൽ നിന്നും പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുവദിച്ച PMEGP വായ്പയാണ് ഒരു സംരംഭകയാക്കി ജീവിത നിലവാരമുയർത്താൻ ഷീജയെ സഹായിച്ചത്.
ഇടുക്കി ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ പറയാമലയിൽ ഒരു വീട്ടുമുറ്റത്ത് തുടങ്ങിയ ഉത്രം ഫ്ലോർ മില്ല് ഇന്ന് പ്രവർത്തന രീതി കൊണ്ടും രുചി വൈവിധ്യം കൊണ്ടും ഏറെ ശ്രദ്ധേയമാണ്. ഇലവുംതടത്തിൽ ഷീജ ജയൻ എന്ന വനിതാ സംരംഭക കേന്ദ്ര സർക്കാരിന്റെ PMEGP പദ്ധതിയുടെ സഹായത്തോടെയാണ് ഈ സ്ഥാപനം തുടങ്ങിയത്.
സാമ്പത്തികമായി നമ്മൾ വലിയ ഉയർന്ന ആളുകളൊന്നുമല്ല, സാധാരണ രീതിയിലുള്ള ആളുകളാണ്. അതുകൊണ്ട് നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 8-10 ലക്ഷം രൂപയെടുത്ത് നമ്മുടെ കൈമുടക്കായിട്ട് ചെയ്യാനുള്ളൊരു സാമ്പത്തിക സ്ഥിതി ഇല്ലാതിരുന്നതിനാൽ ഒരു PMEGP loan എടുക്കുകയും ഖാദി ബോർഡിൻ്റെ ഒരു സബ്സിഡിയും നമുക്ക് നല്ല രീതിയിൽ അവർ തന്നു. ഞാൻ 5 ലക്ഷം രൂപയാണ് ലോണായിട്ട് എടുത്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് 9.5, 9.75 ലക്ഷം രൂപ മുടക്കായി. ബാക്കി നമുക്ക് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്.
പുത്തൻ സാങ്കേതിക വിദ്യയെ ഫലപ്രദമായി ഉപയോഗിച്ച് യന്ത്രസഹായത്താലാണ് ഫ്ലോർ മില്ലിന്റെ പ്രവർത്തനം. 5 കടയിൽ തുടങ്ങി ഇന്നിപ്പോൾ 100ഓളം കടകളിൽ ഇവരുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നുണ്ട്.
വളരെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നമുക്ക് നമ്മൾ ചെയ്യുന്ന സാധനങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ കൊടുക്കണമെന്ന്, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയോ ഭക്ഷണം കൊടുക്കുന്നു, അതേ രീതിയിലാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങുന്ന ആളുകളും ചെയ്യുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി നമുക്ക് മിഷനറീസുകളാണ് കൂടുതലും നമ്മളെടുത്തത്. മിഷനറീസുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്നാ ഗോതമ്പ്, അരി മുതലായവ പൊടിക്കുന്ന പൾവറൈസർ, പിന്നെ മുളക്, മല്ലി പൊടിക്കുന്നത്, അരി വറക്കുന്നത്, അങ്ങനെ അരിപ്പൊടി വറുത്ത് പാക്ക് ചെയ്യാറുണ്ട്. പിന്നെ പ്രധാനമായും നമ്മൾ കൊടുക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗോതമ്പ് പൊടി. നമ്മുടെ ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിച്ച് മേടിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ചോദിച്ച് 1 കിലോ വെക്കാവോ എന്ന് നമ്മൾ ചോദിച്ച് നിന്ന കടകളിൽ ഇപ്പം നമ്മുടെ ഒരാഴ്ചയിൽ ഒരൈറ്റം ഒരു 7-8 കിലോ വെച്ചെങ്കിലും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഇന്നിപ്പോൾ സ്വന്തം നാട്ടിൽ മാത്രമല്ല, അയൽ ഗ്രാമങ്ങളിലും ഉത്രം ഫ്ലോർ മില്ലിൽ നിന്നുള്ള രുചി വൈവിധ്യം എത്തിക്കാനാവുന്നുണ്ട്. ചെറുതെങ്കിലും മികച്ച വരുമാനവും അതിലൂടെ ജീവിത നിലവാരം ഉയർത്താനായതിൻ്റെയും സന്തോഷത്തിലാണ് ഷീജയും ഭർത്താവ് ജയനും. ക്യാമറമാൻ റൈസൻ ഡിഎസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.